നമസ്കാരം. Rajasthan ഇലാണ്, Jaipur ഇൽ. നമ്മുടെ എവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും രാത്രിയിൽ ആ നഗരത്തിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാറുണ്ട്. ചായക്കടയാണ്. രാവിലെ ഞാൻ ആറു മണിക്ക് എഴുന്നേറ്റ് വരുമ്പോഴും ഇവിടെ തുറന്നിരിക്കുന്ന ഒരു ചായക്കടയാണ്. പക്ഷെ ഒരു നാല് ദിവസത്തോളം Jaipur ഇൽ നിന്നു. Jaipur ഇൻ്റെ രാത്രി ഇതിന് ചുറ്റുവട്ടമൊക്കെ എങ്ങനെയുണ്ട് എന്നറിയാനാണ് ഒന്നിറങ്ങിയത്. അപ്പം തട്ടുകടയിൽ നിന്ന് നേരെ ഒരു പൂരിയും ചായയും ഒക്കെ കഴിച്ചിട്ട് പോയേക്കാം എന്ന് ആലോചിച്ചു. പൂരിയൊക്കെ ഫ്രഷാണ്, അപ്പോഴേ നമുക്ക് റെഡിയാക്കി തരുന്ന പൂരിയാണ്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. സിന്ധി ക്യാമ്പാണ്. സിന്ധി ക്യാമ്പിൻ്റെ മെയിൻ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്. നല്ല വലിപ്പമുള്ള അടിപൊളി സംഭവമാണ് വന്നേക്കുന്നത്. ഇതാ അവർ പരത്തുന്നു, അതിനകത്തോട്ടിടുന്നു, ചൂടുന്നു, വരുന്നു. ഇതാണ് സംഭവം. ഇതിങ്ങനെ എടുത്ത് വെക്കുക. പിന്നെ അതോട്ട് ഇവരുടെ കറിയും കൂടെ കൂട്ടി ഒരു കഴുപ്പ് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. Sindhi camp main bus stand, Jaipur ഇലെ തന്നെ മെയിൻ ബസ് സ്റ്റാൻഡാണ്. അത് കണ്ട് അതിന് ചുറ്റുവട്ടത്തൂടെയാണ് നടക്കുന്നത്. R S R T C ആണ്. ഒരുപാട് വണ്ടികൾ ഭോപ്പാലിൽ നിന്ന് വരെ ഇങ്ങോട്ട് വണ്ടികൾ വരുന്നുണ്ട്. ബസ്സുകളാണ് അധികവും വരുന്നത്. ഇവിടെ തട്ടുകടകളാണ്. തട്ടുകടകളിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൂരിയും ആലു പൊറോട്ടയാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. എല്ലാ തട്ടുകടയിലും ഒരേ സെയിം കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സെയിം മെനുവാണ്, ചപ്പാത്തിയില്ല. ഈ ഒരു രണ്ട് സാധനമാണ് മെയിനായിട്ട് Jaipur ഇൽ കിട്ടുന്നത്. പിന്നെ മുട്ട, ഓംലേറ്റ്, ചിക്കന് ഇതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഇവിടെ ഫുള്ള് ഞാനൊന്ന് അരിച്ചു പെറുക്കി. ആകപ്പാടെ ഒരു നോൺ വെജ് കട മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇത് Jaipur ഇൻ്റെ സെൻറ്ററാണ്, അവിടുത്തെ കാര്യമാണ് ഈ പറയുന്നത്. മദ്യ ഷോപ്പ് ഒന്ന് കാണണ്ടേ? ഇത് ഒരു ക്യൂവും കാര്യങ്ങളും ഒന്നുമില്ലാത്തൊരു മദ്യ ഷോപ്പാണ്. ക്യൂവോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടുന്ന് മേടിക്കുന്നുണ്ട് ആൾക്കാർ, തൊട്ടപ്പുറം മാറി നിന്ന് കഴിക്കുന്നുമുണ്ട്. ഇതാണ് Jaipur ഇലെ മദ്യ ഷോപ്പ് എന്ന് പറയുന്നത്. കടല, ടച്ചിങ്സിന് കടല വാങ്ങാം. കടലയല്ലാതെ വേറൊന്നും കിട്ടില്ല. പല തരത്തിലുള്ള കടകൾ ബീവറേജിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. സിന്ധി ക്യാമ്പ് കേന്ദ്രീകരിച്ച് കൂട്ട് നിരവധി ഹോട്ടലുകളുണ്ട്. നമ്മുടെ അവിടെയൊക്കെ ഒരു ത്രീ സ്റ്റാർ ഫെസിലിറ്റി ഒക്കെയുള്ള ഹോട്ടലുകളാണ്. മാക്സിമം റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഹോട്ടലുകൾക്ക് വലിയ റേറ്റ് ഇല്ലിവിടെ.
നാരങ്ങ വെള്ളക്കടയാണ്. പക്ഷേ ഇവിടുത്തെ നാരങ്ങ വെള്ളം അത്ര സുഖമുള്ളൊരു നാരങ്ങ വെള്ളമല്ല. ഒരു വെള്ളത്തിന് കണ്ടമാനം ക്ലോറിൻ്റെ ഒരു അംശമുണ്ട്. നമ്മുടെ ഹിന്ദിക്കാരുടെ തനത് വിഭവമായ പാനിപൂരി. ഉത്തർപ്രദേശിൽ എവിടെ പോയാലും പാനിപൂരി കണ്ടിരുന്നു. ഇവിടെ പാനിപൂരിക്ക് അത്രയധികം മാർക്കറ്റിലെന്ന് തോന്നുന്നു. പാനിപൂരികളെ അത്രയധികം ഞാനിവിടെ കണ്ടിട്ടില്ല. ബസ് സ്റ്റാൻഡിനടുത്തുള്ള ചായക്കടകളും മറ്റുമാണ്. ചായക്കടകളിലൊക്കെ പത്ത് രൂപയാണ് ചായയുടെ റേറ്റ്. ചെറിയ ഗ്ലാസ്സിലാണ് നൽകുന്നത്. പിന്നെ ഒരുപാട് travel ഏജൻസികൾ, അത് ബസ് ബുക്കിംഗ് സിസ്റ്റമാണെല്ലാം. ആഗ്ര, ദില്ലി എല്ലാ സ്ഥലങ്ങളിലേക്കും കണക്ട് ചെയ്ത് വിടുന്ന ബസ്സുണ്ട്. പാൻ ഷോപ്പുകളൊക്കെ ഇത് കൂടെ ചെറിയ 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 പാൻ ഷോപ്പുകളാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ മോഡലിലുള്ള തട്ടുകടകളാണ്. അവിടെ എല്ലാം പൂരി സംഭവം, വേറൊന്നുമില്ല. Rajasthan ഇൽ ഇത്രയധികം ആയി Rajasthan ഇൽ ഇത്രയധികം ചൂടുള്ള സ്ഥലമാണെന്ന് നമ്മൾ കണക്ക് കൊടുത്തു. പക്ഷേ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കാരണം അത്രയധികം തണുപ്പാണ്. നിങ്ങൾ നോക്കിയാൽ എല്ലാവരും കോട്ടക്കിട്ടാണ് നിൽക്കുന്നത്. Rajasthan ഇൽ കോട്ടക്കിട്ട് നിൽക്കുന്ന അവസ്ഥ വെച്ച് നോക്കി, അത് പകലും ഇത്തരത്തിലുള്ള തണുപ്പ് തന്നെയാണ് ഇവിടെ. ഞാനും വാങ്ങി ഒരു അര കിലോ പഴം, കാരണം ഇവിടെ പഴങ്ങളാണ് ഏറ്റവും നല്ലത്. ഇവിടുത്തെ ഫുഡുകളൊന്നും നമുക്കങ്ങനെ ദഹിക്കുന്ന ഫുഡുകളല്ല. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം തന്നെ പബ്ലിക് ടോയ്ലറ്റ്. ഇത് റോഡിൻ്റെ തൊട്ടടുത്താണ് ഇതുപോലെ പബ്ലിക് ടോയ്ലറ്റ് ഇരിക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പബ്ലിക് ടോയ്ലറ്റുകളാണ്. അപ്പോൾ ആകപ്പാട് ഇത്രയോ ഇവിടെ നടന്നിട്ട് ആകപ്പാടെ ഞാനൊരു കണ്ടു കിട്ടിയൊരു മുട്ടക്കടയാണ്. ഞാൻ ഇത്രയും ദിവസം ഇവിടെ നടന്നിട്ട് ഈ സംഭവം കണ്ടിട്ടേ ഇല്ല. ഒരു ഓംലേറ്റ് അടിക്കുന്ന വലിയൊരു പാത്രത്തിലാണ്, അത് വലിയ ചട്ടിയില്ല, നല്ല കട്ടിയുള്ള ഭയങ്കര ചട്ടിയിൽ ചെറിയ ബ്രെഡാണല്ലോ എടുത്ത് വെക്കുന്നത്. എനിക്ക് തികയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ എൻ്റെ ഓംലേറ്റ് കിട്ടി. ബ്രെഡ് വെച്ച് ഉണ്ടാക്കിയ ഓംലേറ്റ്. ഓംലേറ്റ് കഴിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞതേ ഉള്ളൂ, ഇതേ വീണ്ടും പൂരിക്കട. എനിക്ക് തോന്നുന്നത് ഈ Jaipur എന്ന് പറഞ്ഞ പേര് തന്നെ വന്നത് മറ്റേ പൂരിക്കകത്തുനിന്നാന്ന് തോന്നുന്നു. ആൾക്കാരെ തട്ടിയിട്ട് നടക്കത്തില്ല, ആ തരത്തിലാണ് ആൾക്കാർ ഇറങ്ങുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നത് മൂന്നരയ്ക്കാണ് രാത്രിയിൽ. ആ മൂന്നരയ്ക്കും ഇവിടെ ഇതേ അവസ്ഥ തന്നെയാണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ Rajasthan ഇലെ ചെറിയ ചെറിയ മൂലകളിൽ നമുക്കിത് കൂട്ട് തീയൊക്കെ കത്തിച്ച് കായുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. ആ തീനെ കത്തിച്ചിട്ടേക്കാണ്, അതിന് ചുറ്റും ആൾക്കാരിങ്ങനെ വന്ന് നിന്നോളൂ.
दूध है भैया, कढ़ाई दूध है।
ദൂത് ആ പാല് തിളപ്പിച്ച് കൊടുക്കുന്നൊരു പരിപാടിയാണ്. പാല് തിളപ്പിച്ച് അതിനെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്.
പാല് മാത്രമായിട്ട്. ഇതിങ്ങനെ അടിയിൽ തീ കൊടുത്ത് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ബേക്കറിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു തട്ടുകട. തട്ടുകടയിലും സ്ഥിതി ഇതൊക്കെ തന്നെ. നോൺ വെജ് എന്ന് പറയുന്ന സാധനമില്ല ഇവിടെയൊന്നും. ചായക്കടയാണ്. ചായ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് വരുന്നവർക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുക്കും, അത്രയേ ഉള്ളൂ. Simple techniques. ഇത് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇന്ന് കയറിയതാണ്. ബസ് സ്റ്റാൻഡിനുള്ളിൽ അത്രമാത്രം തട്ടുകടകൾ കാണുവാനില്ല. എന്നാൽ അത്യാവശ്യമൊക്കെ ഒന്നും രണ്ടെണ്ണമൊക്കെയുണ്ട്. എല്ലാം പുറത്താണ്. പുറത്തോട്ടിറങ്ങി വരുന്നവർക്ക് നല്ല ലാവിഷായിട്ട് ഈ അൻപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബസ് സ്റ്റാൻഡ്. വണ്ടികളൊക്കെ പല ഭാഗങ്ങളിലേക്ക് പോകാൻ വേണ്ടി കിടപ്പുണ്ട്. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് ഇതിൻ്റെ മെട്രോയിലുള്ള ആക്സസ് വരുന്നത്. ഞാനിവിടെ മെട്രോ കയറിയപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്റ്റോപ്പുകളിലും കറക്റ്റ് കറക്റ്റായിട്ടുണ്ട്. എല്ലാ ടൗണുകളിലുമാണ് കറക്റ്റായിട്ട് സ്റ്റോപ്പാകും. നമ്മൾ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ഒരു അത്യാവശ്യം വരുന്നില്ല. അങ്ങനെ എല്ലാം കറങ്ങി തിരിഞ്ഞ് ഞാൻ എൻ്റെ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുന്നു. നാളെ രാവിലെ എനിക്ക് ഇവിടെ നിന്നും അജ്മീറിലേക്കാണ് യാത്ര ചെയ്യേണ്ടത്. അതിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞുതരാം. അങ്ങനെ ഞാനേതായാലും എൻ്റെ റൂമിലെത്തി. ഇനി നമുക്ക് അജ്മീറിലെ കാഴ്ചകളുമായിട്ട് കാണാം.